ട്രംപ് പറഞ്ഞ പോലെ ചെയ്തിരിക്കുന്നു. നമുക്കിന്നലെ അറിയായിരുന്നു, വൈറ്റ് മാൻ എയർഫോഴ്സ് ബേസിൽ നിന്നും ഒരു 6 B-2 Spirit bombers Guam എന്ന് ഹവായിക്ക് ശേഷം, അതായത് നമ്മൾ കാലിഫോർണിയ കഴിഞ്ഞിട്ട് കാലിഫോർണിയയ്ക്ക് ഒരു 5 മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിലിരുന്നാൽ അവിടെ നിന്ന് ശേഷം ഹവായിലെത്തും. ഹവായിൽ നിന്നൊരു 3-4 മണിക്കൂർ ഫ്ലൈ ചെയ്താൽ ഗുവാം എന്ന അമേരിക്കയുടെ ഒരു ദ്വീപിലെത്തും. അത് പസഫിക് ഓഷന് അങ്ങോട്ട് ചേർന്നാണ് കിടക്കുന്നത്. നമ്മുടെ ഫിലിപ്പീൻസ് അല്ലെങ്കിൽ മലേഷ്യ, സിംഗപ്പൂർ ആ പ്രദേശത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. അവിടെയാണ് പിന്നെ പസഫിക് ഐലൻഡ്സ് ഉള്ളത്. അതിനോട് ചേർന്നുള്ള ഗുവാമിൽ നിന്നിരുന്നു. ഇന്ന് രാത്രി പ്രസിഡന്റിന്റെ കമാൻഡ് പ്രകാരം ഈ 6 എണ്ണം പോയിട്ട് ഇറാനിലെ ഫർദോ, നതാൻസ്, പിന്നെ ഇസഫഹാൻ, ഇവിടെ 3 സ്ഥലത്ത് ബോംബ് ചെയ്തിരിക്കുകയാണ്. ഉപയോഗിച്ചിരിക്കുന്നത് GBU ബോംബാണ്. GBU എന്ന 57, GBU 57 എന്ന ഗൈഡഡ് ബോംബിംഗ് യൂണിറ്റാണ് ബോംബ് ചെയ്തിരിക്കുന്നത്. ഈ ബോംബിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ആഴ്ന്ന് 300 അടി താഴെ പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതായത് ഏകദേശം ഒരു 15,000 കിലോഗ്രാമോളം ബോംബ്. അത് ലോകത്തിൽ ഒരേ ഒരു വിമാനം ഇത് ചെയ്യാൻ പറ്റുന്നതും ലോകത്തിലെ ഒരേ ഒരു ബോംബും ബങ്കർ ബസ്റ്റ് ബോംബും ഇത് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് B-2 സ്പിരിറ്റിനാണ്. അതല്ലെങ്കിൽ ആ കാറ്റഗറിയിൽപ്പെട്ട B-52 stratosphere അങ്ങനെയുള്ള വിമാനങ്ങൾക്കാണ്. തന്നെയുമല്ല, ഇത് നേരെ ചെന്നിങ്ങനെ 90 ഡിഗ്രിയിൽ ചെന്ന് അല്ല കുത്ത, ഇതൊരു 45 ഡിഗ്രിയിൽ ഇടിച്ചിറക്കിയിട്ട് വേണം. ഇതൊരു വലിയ മല, ഫോർദോ ആണ് ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ള ലൊക്കേഷൻ. ഫോർദോ ഇത് ഒരു 45 ഡിഗ്രിയിൽ കുഴിയുണ്ടാക്കി വീണ്ടും രണ്ടാമതും അതേ ആ അടിച്ച സ്പോട്ടിൽ തന്നെ അടിച്ചാലാണ് വീണ്ടും, കാരണം അത്ര വലിയ തിക്കായിട്ടുള്ള മരനിലകളുടെ അടിയിലാണ് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം നടന്നിരുന്നത്. ഇപ്പോൾ 30 മിനിറ്റ് മുമ്പ് വൈറ്റ് ഹൗസിൽ നിന്നും ട്രൂത്ത് സോഷ്യലിൽ ട്രംപാണിത് പങ്കുവച്ചിരിക്കുന്നത്. പെൻറ്റഗൺ ബ്രീഫിംഗ് വരാൻ പോകുന്നുള്ളൂ, വൈറ്റ് ഹൗസിൽ നിന്നും ഒരു ബ്രീഫിംഗ് വരാൻ പോകുന്നുള്ളൂ. അടിച്ചിരിക്കുന്നു, ഇറാന്റെ ആണവശേഷി തകർത്തിരിക്കുന്നു. ഇനിയുള്ളത് ഇദ്ദേഹം പറഞ്ഞത് ഇനി സമാധാനത്തിന് വഴി തുറന്നു. അദ്ദേഹത്തിന്റെ ആ ട്രൂത്ത് സോഷ്യലിലെ മെസ്സേജിൽ എഴുതിയിരിക്കുന്നത് സമാധാനത്തിന് വഴി തീർന്നിരിക്കുന്നു, flights are back on the way, അത് തിരിച്ചു വരാണ്. ഈ B-2 Spirit bomber Whiteman Air Force Base, അത് മിസൂരിയിലാണ്, അവിടെയാണ് ഇത് അതിന്റെ സ്റ്റേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നലെ അത് ഇവിടുന്ന് പുറപ്പെട്ടു, 6 എണ്ണം ഒരുമിച്ച് പുറപ്പെട്ട് എന്നിട്ട് ഗുവാമിലെത്തി. ഞാൻ പലപ്പോഴും US military veteran എന്ന നിലയിൽ ഗുവാമിലൊക്കെ പലപ്പോഴും പോയിട്ടുള്ള വ്യക്തിയാണ്. ഹവായിൽ തന്നെ JB Joint Base Pearl Harbor അങ്ങനെയുള്ള ലൊക്കേഷൻസിലൊക്കെ ഇതുമായിട്ട് മിലിറ്ററിയുടെ കൂടുതൽ മിലിറ്ററി പ്രസൻസ് ഉള്ള ഏരിയ ആണ്. അപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നു, അടിച്ചിരിക്കുന്നു, നതാൻസ്, ഇസഫഹാൻ, ഫോർദോ ഈ 3 സ്ഥലങ്ങളിലും അടിച്ച് നിരത്തിയിരിക്കുന്നു, ഇനി സമാധാനത്തിന് വഴി തെളിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഇറാൻ എന്ന രാജ്യം 1979 ഈ ഷാ ഭരണകൂടത്തിൽ നിന്നും സമാധാനപരമായിട്ട് ഭരിച്ചിരുന്ന ഷാ ഭരണകൂടത്തിൽ നിന്നും ഇത് ജനാധിപത്യം അട്ടിമറിച്ച് ഖമേനി എന്ന തീവ്ര നിലപാടുള്ള ആത്മീയ ആചാര്യൻ എന്നും സുപ്രീം ലീഡറും എന്നും അറിയുന്ന ആൾ അവിടെ ഭരണം ഏറ്റെടുക്കുകയും ലോകത്തിന് തന്നെ ഭീഷണിയാകുകയും അമേരിക്കയെ വെല്ലുവിളിക്കുകയും "Death to America, death to Israel" എന്ന് എപ്പോഴും പറഞ്ഞിരിക്കുന്ന അദ്ദേഹം ഇന്ന് 86 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു വ്യക്തി ഇത്ര നാളെ 79 മുതൽ ഏകദേശം ഒരു 46 വർഷത്തോളം ലോകത്തിന് മുൾമുനയിൽ നിർത്തിയ ആയുധ ശേഖരം, ഇസ്രായേലിന് അവിടെ ഇവിടെയും ബോംബ് ചെയ്യുന്ന പറഞ്ഞിരുന്ന വ്യക്തിയുടെ ആ ബോംബ് ഇല്ലാതാക്കിയിരിക്കുന്നു ഇസ്രായേൽ എന്ന രാജ്യം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ പോലും ഇങ്ങനെ ഏകദേശം വൈകാരികമായിട്ട് കൊട്ടിഘോഷിച്ച് ഇറാൻ ജയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ചാനലുകാരും ഒപ്പം തന്നെ സുഡാപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും ഒരു ഇതാണ്, തീർന്നിരിക്കുന്നു, ഇറാൻ തീർന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഒരു 9 ദിവസം മുമ്പ് ചെയ്തിരുന്നു, യുദ്ധം ആസന്നമാണെന്ന്. അത് അന്ന് വരെ ആരും മലയാളം ചാനലുകൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അതിനുശേഷം ഞാൻ വീണ്ടും പറഞ്ഞിരുന്നു, അടിക്കുമെന്ന് പറഞ്ഞിരുന്നു. ദാ B-2 bomber വരുമെന്ന് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു B-2, അടുത്തത് B-2. ഒരു 5-6 ദിവസം മുമ്പ് തന്നെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, B-2 bomber കൊണ്ട് അടിച്ചിരിക്കുന്നു. 15,000 കിലോ ഉള്ള ബോംബിനെ 300 അടി താഴേക്ക് പോയിട്ട് വീണ്ടും അതേ സ്പോട്ടിൽ 45 ഡിഗ്രി ആംഗിളിൽ ആ മല തുരന്ന് നശിപ്പിച്ച് ഇല്ലാതാക്കിയിരിക്കുന്നു. സമാധാനത്തിന് വഴി തെളിഞ്ഞിരിക്കുന്നതാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇറാന് തിരിച്ചടിക്കാനുള്ള ശക്തിയില്ല. ഇനി വേറെ ആരെങ്കിലും ഇടപെടുമോ എന്നുള്ളതാണ്. റഷ്യ ഇടപെടുമോ അതോ ഇനിയിപ്പോൾ വേറെ ആരും ഇടപെടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ സമയത്ത് ഒരു പക്ഷേ B-2 ബോംബറുകൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ അവർ അടിച്ചേനെ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അടിച്ച് ഇസ്രായേലിന്റെ ആണവ സമ്പുഷ്ടീകരണവും ഇതും തീർത്തിരിക്കുകയാണ്. ഇപ്പോൾ B-2 GBU-57 guided bomb വെച്ചിട്ട് ആ ഒരു ഫോർദോ, പ്രത്യേകമായിട്ട് ഫോർദോ എന്ന ഇത് പ്രദേശം തകർത്തിരിക്കുന്നു. ട്രംപ് തന്നെയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. വാർത്താ ചാനലുകളിൽ ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. കേരളത്തിൽ നേരം വെളുത്ത് വരുമ്പോഴുള്ള നല്ലൊരു വാർത്തയാണ്.